ഉത്തർപ്രദേശിൽ ആൾദൈവം ഭോലെ ബാബയുടെ പ്രാർത്ഥനാ സമ്മേളനത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം 130 കടന്നിരിക്കുകയാണ്. മരണസംഖ്യ മണിക്കൂറുകൾ തോറും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പാതി ജീവനുള്ളവർക്ക് പോലും തിരികെ ജീവിതത്തിലേക്ക് മടങ്ങാൻ സാധിക്കാത്ത രീതിയിൽ മാത്രം UPയിലെ ആരോഗ്യ സംവിധാനം തകർന്നു തുടങ്ങിയെന്ന സത്യവും അപകടത്തിന് പിന്നാലെ പുറത്തു വന്നിരിക്കുകയാണ്. UP മോഡലെന്ന് പറഞ്ഞ് ദേശീയ മാധ്യമങ്ങളിൽ മുഖ്യമന്ത്രി ആദിത്യനാഥും BJP സർക്കാരും അടിക്കടി PR പ്രൊമോഷനുകൾ നടത്തുമ്പോൾ ആ തട്ടിപ്പുകളുമാണ് അപകടത്തിന് പിന്നാലെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 7 വർഷം മുമ്പാണ് ഉത്തർപ്രദേശിൽ BRD medical കോളേജിൽ മതിയായ ഓക്സിജൻ സൗകര്യങ്ങളില്ലാതെ 131 പിഞ്ചു കുഞ്ഞുങ്ങൾ ശ്വാസം മുട്ടി മരിച്ചെന്ന വാർത്ത രാജ്യം കേട്ട് വിറങ്ങലിച്ചു നിന്നത്. മരണം പടിവാതിക്കൽ എത്തി നിന്നപ്പോൾ ആ കുഞ്ഞു ജീവനുകൾക്ക് വേണ്ടി അധികാരികളുടെ കാല് പിടിച്ച കഫീൽ ഖാൻ എന്ന ഡോക്ടറെ തടവറക്കുള്ളിൽ അടച്ച വാർത്തയും ചരിത്രത്തിലെ തീരാ കളങ്കമായി നിൽക്കുകയാണ്. കഫീൽ ഖാൻ പറഞ്ഞത് അത്രയും കള്ളമാണെന്നും UP രാജ്യത്തിന് തന്നെ മാതൃകയായ സംസ്ഥാനമാണ് എന്നതാണ് അന്ന് UPയിലും കേന്ദ്ര ഭരണത്തിലും ഉണ്ടായിരുന്ന BJP ആവർത്തിച്ച് അവകാശപ്പെട്ടത്. കഴിഞ്ഞ ദിവസത്തെ അപകടമുണ്ടായതിന് പിന്നാലെ സമീപത്തെയും അകലെയുള്ള ആശുപത്രികളിലേക്കും കിട്ടിയ വാഹനങ്ങളിലൊക്കെ പരിക്കേറ്റവരെ എത്തിച്ചിരുന്നു. എന്നാൽ മതിയായ ഡോക്ടർമാരോ അവശ്യ മരുന്നുകളോ ഇല്ലാതെ പോയതാണ് മരണസംഖ്യ ഇത്രയും ഉയരാൻ കാരണമെന്നതാണ് മരിച്ചവരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. 2017 പോലെ ആശുപത്രികളിൽ വേണ്ടത്ര ഓക്സിജൻ സൗകര്യങ്ങൾ ഇല്ലായിരുന്നുവെന്നതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ചികിത്സാ സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം പലയിടത്തും ആശുപത്രി അധികൃതരും പരിക്കേറ്റവരുടെ ബന്ധുക്കളും തമ്മിൽ സംഘർഷം വരെ ഉണ്ടായിരുന്നു. അതേസമയം അപകടത്തിൽ മരണമടഞ്ഞവരുടെ എണ്ണം കുറച്ചു കാണിച്ചാണ് BJP സർക്കാർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് പുറം ലോകം അറിയാതിരിക്കാൻ മരണസംഖ്യ കുറച്ചു കാണിക്കുകയാണ് യോഗി സർക്കാർ എന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. അപകടമുണ്ടായതിനു പിന്നാലെ സമീപത്തെ ആശുപത്രികളിലേക്കെല്ലാം അടിയന്തര സഹായം ആവശ്യപ്പെട്ട് ബന്ധപ്പെട്ടെങ്കിലും പരിക്കേറ്റവരെ സംഭവ സ്ഥലത്തു നിന്ന് നീക്കാൻ ആവശ്യമായ ആംബുലൻസ് സൗകര്യങ്ങൾ പോലും ലഭ്യമായിരുന്നില്ല എന്നതാണ് വാസ്തവം. ട്രാക്ടറുകളിലും റോഡരികിൽ നിന്നും കൈ കാണിച്ചു നിർത്തിയ വണ്ടികളിലുമാണ് പരിക്കേറ്റവരെ ആശുപത്രികളിൽ എത്തിച്ചത്. ഗുരുതരമായി പരിക്കേറ്റവരെ പോലും മണിക്കൂറുകളോളം ആശുപത്രി വരാന്തയിൽ കിടത്തിയ ശേഷമാണ് സൗകര്യമുള്ള മറ്റാശുപത്രികളിലേക്ക് മാറ്റിയതെന്നും ആക്ഷേപവും ഉയർന്നു വന്നിട്ടുണ്ട്. വിഷയം ലോക്സഭയിൽ ശക്തമായി ഉന്നയിക്കുമെന്ന് ഇന്ത്യ സഖ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ പൊളിച്ചടുക്കിയ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തെ 43 MPമാരാണ് UPയിൽ നിന്നും ലോക്സഭയിലുള്ളത്. UP model പാർലമെന്റിലും പൊളിഞ്ഞു വീഴാൻ പോവുകയാണെന്നും നമുക്കിപ്പോൾ ചുരുക്കി പറയാം.